ധാർഷ്ട്യമുണ്ട്, അഹങ്കാരമുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവർക്ക് എന്തു ഉള്ളത്? യഹിയാ സിൻവാർ ഇസ്മായിൽ, അതായത് ഹമാസിന്റെ മുൻകിട നേതാക്കന്മാരെ എല്ലാം ഇസ്രായേൽ കൊണ്ടുപോയില്ലേ? ഇതല്ലേ ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നതും. മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക്. ഈ പുസ്തകമുണ്ടാക്കിയ പ്രശ്നമല്ലേ ഇതെല്ലാം, അല്ലേ? അതാണ് ഒരു സമാധാനത്തിന്റെ പുസ്തകം വരുത്തി വച്ച വിന ഇന്ന് ലോകം മുഴുവനും അനുഭവിച്ചു കൊണ്ടിരിക്കുവാണ്. എല്ലാ മുസ്ലിങ്ങളും. ഖത്തറില് ഇസ്രായേല് നടത്തിയ ഈ ആക്രമണത്തിൽ വലിയ ആശങ്ക രേഖപ്പെടുത്തി ഇന്ത്യയും രംഗത്ത് വന്നു. ഇന്ത്യയുടെ ഈ വിഷയത്തിലെ പ്രതികരണം ലോകരാജ്യങ്ങൾ മുഴുവനും ജാഗ്രതയോടുകൂടി നോക്കിയിരിക്കുവാണ്. മേഖലയിലെ സമാധാനവും സുരക്ഷയും അപകടത്തിലാക്കരുത് എന്നും സംയമനം പാലിക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. കാരണം ഇവരങ്ങോട്ടിനിയും തിരിച്ചടിക്കാൻ നിന്നാൽ ഖത്തർ ശരിക്കും അനുഭവിക്കും, അല്ലേ? ഖത്തറിനിനിയും തിരിച്ചു കിട്ടും. ഓ, പൊന്നാനി റാസിക്ക് വിയർപ്പുണ്ടാകുമല്ലോ സ്വാഭാവികമായിട്ട്, മനുഷ്യനല്ലേ. അപ്പോ ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഇന്ത്യ മഹാരാജ്യത്തിനെതിരെ പാകിസ്ഥാന്റെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന തീവ്രവാദികൾ പഹൽഗാമിൽ കയറി 29 പേരെ മതം ചോദിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് നിന്ദ്യമായും നീചമായും അവരെ നാണം കെടുത്തി നിക്കറൂരി ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് വരെ നോക്കിക്കൊന്നപ്പോൾ ഖത്തർ മിണ്ടിയോ?
തുർക്കി അറിഞ്ഞോ? പാകിസ്ഥാൻ അറിഞ്ഞോ? പഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുന്നതിന്റെ പിറ്റേ ദിവസം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തുർക്കിയിലെത്തുന്നു ഇതാഘോഷിക്കാൻ. നമുക്ക് വരുമെന്ന് അറിഞ്ഞില്ല അല്ലേ? അതാണ് പ്രശ്നമായത്. ഇപ്പോ ഇന്ത്യ പക്വമായിട്ടുള്ള സമീപനങ്ങളാണ് ഇതുപോലെയുള്ള യുദ്ധസന്ദർഭങ്ങളിൽ സ്വീകരിക്കാറുള്ളത്. നയതന്ത്രത്തിന്റെ വഴി തേടണമെന്നും അതല്ലാതെ പെട്ടെന്ന് ഉഗ്രകോപത്താൽ വിവേകമില്ലാതെ ബുദ്ധിശൂന്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കരുത് എന്നുമാണ് പറഞ്ഞത്. വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. നയതന്ത്രത്തിന്റെ വഴി മാത്രമാണ് നിങ്ങൾക്കിപ്പോൾ ഉചിതമായിട്ടുള്ളത്. മേഖലയിലെ സ്ഥിതിഗതികൾ ഇന്ത്യയും നിരീക്ഷിക്കുന്നുണ്ട് എന്നും പറഞ്ഞു. ഇന്ത്യ എപ്പോഴും ഇരകളോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യമാണ്. അതാണ് മാനവികതയും. ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ടാണ് ഖത്തറിൽ ഇസ്രായേലിന്റെ ആക്രമണം നടന്നത്. കാരണം ഖത്തർ പോലെ പ്രബലമായൊരു രാജ്യത്ത് ഇസ്രായേല് കയറി അടിക്കുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചിരുന്നില്ല. ഇതാണ് ജൂതന്മാർ. അവർക്ക് നിലനിൽക്കണ്ടേ? നിങ്ങളെല്ലാ അറബ് രാജ്യങ്ങളും കൂടി ഒരുമിച്ച് നിന്ന് ജൂതന്മാരെ അങ്ങ് മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ ഉടനെ നിങ്ങളെല്ലാ അറബ് രാജ്യങ്ങളും കൂടി ഒരുമിച്ച് നിന്ന് മൂത്രമൊഴിച്ചാൽ ജൂതന്മാർ ഒലിച്ചു പോകുമെന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ അതല്ല എന്ന് തെളിയിക്കാൻ ഒരു ബാധ്യത ജൂതരാജ്യത്തിനില്ലേ? ചെറിയ രാജ്യം, വെറും ഒരു കോടി മാത്രം ജനങ്ങൾ, അവരും ഒന്ന് ജീവിച്ചോട്ടമേ, ആർക്കും ശല്യമില്ലാതെ. എല്ലാ ലോകരാജ്യങ്ങൾക്കും എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള ആളുകൾക്കും ഉപകാരപ്രദമായിട്ടുള്ള ടെക്നോളജികൾ വികസിപ്പിച്ചെടുത്തിട്ടല്ലേ അവർ മുന്നോട്ട് പോകുന്നത്. അവരുടെ ടെക്നോളജി ഉപയോഗിച്ചിട്ട് തന്നെ അവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലോ? ഹമാസ് നേതാക്കൾ ഒത്തുകൂടിയ ദോഹയിലെ കെട്ടിടം എങ്ങനെയാണ് ഇസ്രായേൽ അറിഞ്ഞത്? അതിന്റെ അർത്ഥം എന്താ? ഖത്തറിനകത്ത് ഹമാസിന്റെ കൂട്ടങ്ങൾക്കകത്ത് മൊസാദിന്റെ ചാരന്മാരുണ്ട്. മൊസാദ് ചാരന്മാർ എല്ലായിടത്തുമുണ്ട്. ഖത്തറിലെന്നല്ല, ഹമാസിനകത്തെന്നല്ല, ഇറാനകത്തെന്നല്ല, എല്ലാ ആളുകളുടെ മുന്നിലും പിന്നിലും ഇടതും വലതുമൊക്കെയായിട്ട് ഹമാസ് നേതാക്കളുണ്ട്. ഹമാസ് നേതാക്കളുടെ ഇടയിനകത്തടക്കം ഇസ്രായേലിന്റെ ചാരന്മാരുണ്ടാകും. ഇപ്പൊ ദോഹയിലെ ഈ കെട്ടിടത്തിനകത്ത് ഇവന്മാര് വന്നു ആര് പറഞ്ഞു? ഇവര് രഹസ്യമായിട്ടല്ലേ ഹമാസ് നേതാക്കളെ പാർപ്പിച്ചിരിക്കുന്നത് ഖത്തർ.
അപ്പൊ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഹമാസ് തലവനടക്കം 6 പേരെ വധിച്ചു എന്നും അമേരിക്കയെ അറിയിച്ച ശേഷമാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ പറയുന്നു, സ്ഥിരീകരിച്ചിട്ടില്ല. ആക്രമണത്തിൽ ഒരു ഖത്തറിന്റെ ആഭ്യന്തര സുരക്ഷാ സേന അംഗം കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരവധി സേനാ അംഗങ്ങൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യം ഹമാസ് നിഷേധിക്കുന്നു. ആക്രമണത്തെ കൂടുതൽ നേതാക്കൾ അതിജീവിച്ചു എന്ന് ഹമാസ് പറയുമ്പോഴും ശരിക്കും കൊല്ലപ്പെട്ട 5 ഹമാസ് നേതാക്കളുടെ പേരുവിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അവർ തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യ ആദ്യം തന്നെ ഇന്ത്യയുടെ നിലപാട് അറിയിച്ചു. ഇപ്പൊ തുർക്കിക്ക് സിറിയക്കൊക്കെ ഭൂകമ്പവും പ്രശ്നങ്ങളും ഒക്കെ വന്നപ്പോ അവരുടെ കൂടെ നിന്ന ഒരു രാജ്യമല്ലേ ഇത്. ഇവരിനി എന്താ ചെയ്യാന്നറിയാമോ? ഞാനത് മനസ്സിൽ വിചാരിച്ചിട്ട് അപ്പോഴത്തേക്കും അത് വാർത്തയായി. ഇവരുടെ ജൂതവിരോധമാണ് ഇതിന്റെയൊക്കെ പിന്നിൽ, സംശയമില്ല. അപ്പോ റാസിക്ക് എന്തിനാടാ എനിക്ക് ഉളുപ്പ്? ഉള്ള കാര്യം പറയുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കാത്ത നിനക്കൊക്കെയാണ് ഉളുപ്പ് വേണ്ടത്. 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകവും കയ്യിൽ പിടിച്ച് ഒരു കയ്യിൽ ആയുധവുമായി അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ടേ ജൂതന്മാരുടെ ഇടയിലേക്ക് ഇറങ്ങിപ്പോയാലേ തിരിച്ച് അള്ളാഹു കുക്കുംബർ പറയാനേ തലയുണ്ടാകത്തില്ല. ഈ സാധനം ഇല്ലെങ്കിൽ വലിയ ചന്ത ഉണ്ടാകുവോ? അത് പറയാൻ എന്തിനാടാ ഉളുപ്പ്? ഉള്ള കാര്യം പറയുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കാത്ത നിനക്കൊക്കെ അല്ലടാ ഉളുപ്പ് വേണ്ടത്, അല്ലേ? നീയൊക്കെയാ ഉളുപ്പ് കാണിക്കേണ്ടത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ പക്വതയില്ലാത്തതിന്റെ പേരിൽ നീയൊക്കെ ലജ്ജിക്കണം കേട്ടോ. ഓ, ഇവന്മാർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ടിപ്പോ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ എല്ലാ അറബ് രാജ്യങ്ങളും ഇനിയിപ്പോ ഇതങ്ങോട്ട് ഏറ്റെടുക്കണമെന്നാണ് ഇവരുടെ അടുത്ത ആവശ്യം. കാരണം അറബ് രാജ്യങ്ങളൊക്കെ കൂടി ഒന്നിച്ച് നിന്നിട്ട് ജൂതനെ അങ്ങോട്ട് ഇല്ലാതാക്കണം. അത് ഹൂതികൾ തന്നെയായിരുന്നു ആദ്യം. ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്ന സമയത്ത് ഹൂതികൾ അറബ് രാജ്യങ്ങളോടൊക്കെ വായോ വായോ എല്ലാരും കൂടി ഒരുമിച്ച് നിൽക്കും, ഒരുമിച്ച് നിൽക്കും. എന്തിന്? മതത്തിന്റെ പേരിൽ ഒരുമിക്കാൻ. എവിടെയും ഇവർക്ക് മതമാണല്ലോ വില്ലനായിട്ടുള്ളത്. ദോഹയുടെ ഇസ്രായേൽ ആക്രമണത്തില് പ്രതികരണവുമായി വന്ന ഹൂതികൾ പറഞ്ഞത്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഇടപെടണം അറബ് രാജ്യങ്ങളെല്ലാവരും. എന്തിന്? അപ്പോ ഇസ്രായേൽ ഒന്ന് കിട്ടുകിടെ വിറയ്ക്കും, പേടിക്കും, ആയുധം താഴെ വയ്ക്കും, മാപ്പ് ചോദിക്കും. പോടാ പുല്ലേന്ന് ഇസ്രായേൽ പറയും. ഒരുത്തനെയും പേടിക്കില്ല, ഒരുത്തനെയും പേടിക്കില്ല. ഒന്നിച്ച് നിന്നിട്ടില്ലെങ്കിൽ ദോഹയിലുള്ളതുപോലെ എല്ലാ രാജ്യങ്ങളിലും സംഭവിക്കുമെന്നും എല്ലാ രാജ്യങ്ങളുടെയും അതിർത്തി കയറി ഇസ്രായേൽ ആക്രമണം നടത്തുമെന്നുമാണ് ഹൂതികൾ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഒന്നിക്കണമെന്ന് മേഖലയിലെ എല്ലാ രാജ്യങ്ങൾക്കും ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ഹൂതികളുടെ വക്താവായിട്ടുള്ള അൽ മഷാത്ത് എന്ന് പറയുന്ന നേതാവാണ് ഇത് പറഞ്ഞതായിട്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. സയണിസ്റ്റ് ഭീഷണി നേരിടുന്നതിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നിട്ടില്ലെങ്കിൽ ദോഹയിൽ സംഭവിച്ചത് ഇനിയും നമുക്കിടയിലും സംഭവിക്കുമെന്ന്. അതായത് എല്ലാ അറബ് രാജ്യങ്ങളും കൂടി ഇപ്പോൾ ഒരുമിച്ച് നിന്നിട്ട് ഇല്ലാതാക്കണമെന്ന് ജൂതരാജ്യത്തെ. എങ്ങനെയുണ്ട് കണ്ടോ? ഏതൊക്കെ സന്ദർഭങ്ങളിൽ എവിടെയൊക്കെയാണോ മതം കടന്നു വരേണ്ടത് അവിടെയെല്ലാം തന്ത്രപൂർവം ഇവരാ മതത്തെ കൊണ്ടുവന്ന് തിരുകും. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വിഷയം ഹൂതികൾ കയറി ഇടപെട്ടു, ചെങ്കടലിൽ ആക്രമണം അഴിച്ചുവിട്ടു. ഹൂതികളുടെ നേതാക്കളെ മൊത്തവും അരിഞ്ഞെടുത്ത് കണ്ടെയ്നറുകളിൽ ഇട്ടിട്ടാ കൊണ്ടുപോയത് ഇസ്രായേൽ. എന്ത് കാര്യമുണ്ട്? ഉടനെ തന്നെ ഹിസ്ബുള്ളയെയും വിളിച്ചു ലെബനനിൽ നിന്ന്, നിങ്ങളും ഇതിനകത്ത് ഇടപെടണമെന്ന് പറഞ്ഞു. അവരെയും കൂടി വലിച്ചതിനകത്തിട്ടു. ഈ കോപ്പ് കേൾക്കാൻ നീ നിൽക്കുന്നടാ മുഹമ്മദ് ഷാ.